മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിലെ 15-ാമത്തെ ദശകത്തിൽ 8ഉം 9ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 8-ാമത്തെ ശ്ലോകം. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണധോപഗാമീ മയി നിഹിതമകാമം കർമ്മ തൂദക്പഥാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി. ഇനി കഴിഞ്ഞ ശ്ലോകത്തിൽ യുവതി ജഠരഖിന്നോ എന്നുള്ളതായ ശ്ലോകത്തിൽ മനുഷ്യൻ ഇരിക്കുമ്പോൾ തന്നെ പല പല വിഷമങ്ങളുണ്ടായിത്തീരും, അനുഭവിക്കും. അത് കഴിഞ്ഞ് വീണ്ടും പുറത്തേക്ക് ഗർഭത്തിൽ നിന്ന് പുറത്ത് ജനിക്കുമ്പോഴേക്കും ആ ഗർഭത്തിലുണ്ടായിരുന്ന വിചാരങ്ങളൊക്കെ മറക്കും, ആ ജ്ഞാന ബോധം ഒക്കെ ഇല്ലാണ്ടാവും. അത് കഴിഞ്ഞ് ബാല്യം വളരെ ക്ലേശിച്ച് കഴിച്ചു കൂട്ടും. തരുണനാവുമ്പോൾ വീണ്ടും മോഹങ്ങളുണ്ടാവും, അജ്ഞാനം വന്ന് ബാധിക്കും, വീണ്ടും ദുഷ്പ്രവൃത്തികളിൽ ഏർപ്പെടും, അതല്ലെങ്കിൽ ഭഗവത് ഭക്തി അല്ലാതെ കണ്ടുള്ള പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടും എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും മരണം തന്നെയാണ്, പുനരപി മരണം പുനരപി ജനനം എന്നുള്ളതായ അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അതല്ലാതെ കണ്ട് നല്ല ജീവിതം നയിക്കുകയാണ്. ഗൃഹസ്ഥന്മാരായാൽ ഭാര്യാപുത്രാദികളെ കുറിച്ച് ചിന്തിക്കേണ്ടി വരും. അവർക്ക് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്തും കൊണ്ട് അവരെ പുലർത്താൻ വേണ്ടിയിട്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ, അപ്പോൾ പാപകർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ഒക്കെ ചെയ്യേണ്ടതായി വരും എന്നുള്ളത് പറഞ്ഞു. ഇനി അതില്ല, അങ്ങനെ ഒന്നും ചെയ്യാതെ കണ്ട് പുണ്യകർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടും കൊണ്ടിരിക്കണ ഗൃഹസ്ഥന്മാരും ഉണ്ടല്ലോ. എല്ലാവരും ചീത്ത കാര്യങ്ങൾ ചെയ്തു കൊള്ളണമെന്നില്ല. ഗൃഹസ്ഥന്മാരായാലും നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഗൃഹസ്ഥന്മാരും ഇല്ലേ, അവരുടെ ഗതി എന്താണ് എന്ന് പറയാണ്. അങ്ങനെ നന്മയോടുകൂടി ജീവിച്ചാൽ പോരെ എന്നുണ്ടെങ്കിൽ അതിന് സമാധാനം പറയാണ്. പിതൃസുരഗണയാജി, പിതാക്കള് പിതൃക്കള് വെച്ചാൽ നമ്മൾ മരിച്ചു പോയതായ കാരണവന്മാര്, അവർക്ക് വേണ്ടതായ ശ്രാദ്ധാദികളൊക്കെ ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ട ശ്രാദ്ധാദികളൊക്കെ ചെയ്യുക, കാലാകാലങ്ങളിൽ വേണ്ടതായ കർമ്മങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട്. പിന്നെ സുരന്മാർക്ക്, ദേവന്മാർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, അത് പൂജാദികൾ, ദേവാലയങ്ങളിലുള്ളതായ പൂജകൾ, യാഗങ്ങൾ, പല യാഗങ്ങളും ദേവന്മാർക്ക് വേണ്ടി ചെയ്യണതായ യാഗങ്ങളുണ്ട്. അങ്ങനെയുള്ളതായ യാഗങ്ങളൊക്കെ ധാരാളമായിട്ട് ചെയ്യുക. അങ്ങനെ പിതൃ സുര ഗണയാജി, പിതൃസുരഗണങ്ങൾ, ഗണങ്ങളെന്ന് വെച്ചാൽ അവരുടെ സമൂഹങ്ങൾ, പിതൃക്കളുടെ സമൂഹം, സുരന്മാരുടെ ദേവന്മാരുടെ സമൂഹം, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് യജിക്കുക. യജിക്കുക എന്ന് പറയുമ്പോൾ പിതൃക്കളെ സംബന്ധിച്ചിടത്തോളം ശ്രാദ്ധാദികൾ കർമ്മങ്ങൾ, ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം യാഗാദികളും മറ്റു പൂജകളും ഒക്കെ. അപ്പം അങ്ങനെ ചെയ്യുന്നതായിട്ടുള്ള യാജി യോ ഗൃഹസ്ഥ പിതൃസുരഗണയാജി ധാർമ്മിക യഹ ഗൃഹസ്ഥ, ധാർമ്മികനായിട്ടുള്ള ഗൃഹസ്ഥൻ, ഭാര്യ പുത്രാദികളോടൊക്കെ കൂടി ജീവിക്കുന്നു എങ്കിലും ധാർമ്മികനായിട്ടാണ് ജീവിക്കണത്. നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്നതായ ഗൃഹസ്ഥന്റെ കഥയാണ് പറയണത് ഇനി. അങ്ങനെയുള്ളതായ ഗൃഹസ്ഥൻ, യഹ ഗൃഹസ്ഥ, ഗൃഹസ്ഥനായി ജീവിക്കുന്ന ആരാണോ, ധാർമ്മികനായി ഗൃഹസ്ഥനായി ജീവിക്കുന്നത് ആരാണോ, സച അവനും നിപതതി കാലേ, സമയം വരുമ്പോൾ നിപതതി, അപ്പം അവന് മുകളിലേക്ക് പോകാൻ പറ്റും. ഏത്? അവന് സ്വർഗലോകം കിട്ടും. ആ സ്വർഗലോകം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന ആൾക്ക് സ്വർഗം കിട്ടും. പക്ഷേ സച നിപതതി കാലേ ദക്ഷിണാധ്വോപഗാമി, അവൻ തെക്കോട്ടാണ് അവൻ്റെ യാത്രയത്. മരിച്ചു കഴിഞ്ഞാൽ ദക്ഷിണഭാഗത്തേക്കാണ് ഈ ഇങ്ങനെയുള്ളതായ ഗൃഹസ്ഥന്മാർ പോവുക. അവർ ഗൃഹസ്ഥന്മാർ പോയിട്ട് ചാന്ദ്രലോകത്തിൽ എത്തിച്ചേരും എന്നാണ് പറയണത്. ചാന്ദ്രലോകത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണോ സ്വർഗം എന്നുള്ളതൊന്നും ഇവിടെ വ്യക്തമാക്കണില്ല. എന്തായാലും സ്വർഗലോകത്തിലേക്ക് പോകുമെന്നാണ് നമ്മൾ കേൾക്കണത്. ഈ ചാന്ദ്രലോകത്തിൽ പോകും എന്നാണ് ഇവിടെ പറയണത്, വ്യാഖ്യാനത്തിലൊക്കെ പറയണത് അങ്ങനെയാണ്. ചന്ദ്രൻ്റെ ലോകത്തിൽ എത്തിച്ചേരും. ദക്ഷിണാധോപഗാമി, ദക്ഷിണപഥത്തിൽ സഞ്ചരിക്കുന്നവനായിട്ട്, അതായത് തെക്കോട്ടാണ് മരിച്ചു കഴിഞ്ഞാൽ അവരുടെ യാത്ര. പുണ്യവാന്മാരായ ഗൃഹസ്ഥന്മാരുടെ യാത്ര. ധാർമ്മികന്മാരായ ഗൃഹസ്ഥന്മാര് മരിച്ചു കഴിഞ്ഞാൽ അവര് ദക്ഷിണമാർഗത്തിലേക്കാണ് പോകുന്നത്, തെക്കോട്ടുള്ള മാർഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അവർ ചാന്ദ്രലോകത്തിൽ എത്തിച്ചേരുന്നു എന്നാണ് പറയണത്. ദക്ഷിണാധോപഗാമി, ദക്ഷിണമായ അധ്വാവിൽ, അധ്വാവ് മാർഗം വഴി ദക്ഷിണമാർഗത്തിൽ സഞ്ചരിച്ച് തെക്കോട്ട് സഞ്ചരിച്ച് അവര് ചാന്ദ്രലോകത്തിൽ എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. അതിനെ ഗാമി പോകുന്നവനായിട്ട്, ദക്ഷിണാവിൽ ദക്ഷിണമാർഗത്തിൽ പോകുന്നവനായിട്ട്, സച നിപതതി കാലേ, ആ കാലം വരുമ്പോൾ, അതായത് ഈ പുണ്യം ചെയ്തിട്ടുള്ളതായ പുണ്യങ്ങളൊക്കെ അവസാനിച്ചാൽ, എല്ലാ പുണ്യങ്ങൾക്കും ഫലമുണ്ട്, ഓരോരോ പുണ്യം ചെയ്താൽ ഇന്ന ഫലം എന്നൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളതായ ആ പുണ്യങ്ങളൊക്കെ അവസാനിച്ച് കഴിയുമ്പോൾ അവരെന്ത് വേണം? നിപതതി, വീണ്ടും ഭൂമിയിലേക്ക് വീഴുന്നു എന്നാണ്. വീണ്ടും ഇവിടെ ജനിക്കുന്നു, ഈ ലോകത്തിൽ തന്നെ ഭൂമിയിൽ തന്നെ ജനിക്കുന്നു. നിപതതി വീഴുന്നു, വീഴ്ച സംഭവിക്കുന്നു. അത് ചന്ദ്രലോകത്തിൽ നിന്നും അവർക്ക് വീഴ്ച സംഭവിക്കുന്നു എന്നാണ്. കാലേ സമയം വരുമ്പോൾ, അതായത് ആ കാലം വരുമ്പോൾ, അതായത് സുഖങ്ങളൊക്കെ അനുഭവിച്ചു കഴിയുമ്പോൾ, അതായത് അവരവർ ചെയ്തതായ കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചു കഴിയുമ്പോൾ അവര് വീണ്ടും ഭൂമിയിൽ വീഴുന്നു. ദക്ഷിണാഥോപഗാമി, ദക്ഷിണപഥത്തിൽ സഞ്ചരിക്കുന്നവരായി അവർ ചന്ദ്രലോകത്തിൽ എത്തിച്ചേർന്നാലും ആ കാലം വരുമ്പോൾ ആ സുഖങ്ങളൊക്കെ അനുഭവിച്ച് അവർ ചെയ്തതായ കർമ്മങ്ങൾക്കനുസൃതമായ സുഖങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ കാലേ സമയം വരുമ്പോൾ അവർ നിപതതി വീഴുന്നു. ഇനി അതില്ലാതെ കണ്ടുള്ളതോ, സ്വർഗത്തിലേക്ക് പോവാതെ കണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണത് അതിന് ചെയ്യാവുന്നത്? മോക്ഷം മുക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഉത്തരമാർഗത്തിലേക്കാണ് അപ്പോൾ സഞ്ചരിക്കേണ്ടത് എന്നാണ്. ഉത്തരമാർഗത്തിൽ സഞ്ചരിക്കാതെ എങ്ങനെയാണ്? മയിതു നിഹിതമകാമം കർമ്മതു ഉദത്പദാർത്ഥം എന്നാൽ എന്നിൽ നിഹിതമായ കാമത്തോടു കൂടിയ മോഹങ്ങളൊന്നുമില്ലാതെ കണ്ട്, മറ്റത് പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒക്കെ എന്തെങ്കിലും ഒരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് പുണ്യകർമ്മങ്ങൾ ചെയ്യുക. സ്വർഗകാമോ യജേത, സ്വർഗം ആഗ്രഹിക്കുന്നവൻ യജിക്കണം എന്നൊക്കെ ഉണ്ട്. ഓരോ ഓരോ കാര്യങ്ങൾക്കും സിദ്ധിക്കുന്നതിന് ഭാഗവതത്തിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇന്നാളെ ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് സന്തതിക്കായിട്ടാണെങ്കിൽ ഇന്നാളെ ഭജിക്കണം, ദാമ്പത്യത്തിന് ആയിട്ടാണെങ്കിൽ ഇന്നാളെ ഭജിക്കണം, അതല്ല ശത്രു സംഹാരത്തിനാണെങ്കിൽ ഇന്നാളെയാണ് ഭജിക്കേണ്ടത്, വിജയത്തിന് ആയിട്ടാണെങ്കിൽ ഇന്നാളെ ഭജിക്കണം, ധനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇന്നാളെ ഭജിക്കണം എന്നൊക്കെ ഇങ്ങനെ ഓരോരോ മോഹങ്ങൾക്ക് ഓരോരോ ആളുകളെ ദേവതന്മാരെ ഓരോരോ വിധത്തിൽ ഭജിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓരോരോ കാമങ്ങളോടുകൂടി ഭജിക്കുന്ന ആളുകളെയാണ് ഈ ഗതി പറഞ്ഞത്. ഏത്? ദക്ഷിണമാർഗത്തിൽ ചെന്ന് ചന്ദ്രലോകത്തിലെത്തുന്നു. ചന്ദ്രലോകത്തിൽ ചെന്ന് അതാത് കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും നിപതിക്കുന്നു, ഭൂമിയിൽ വീണ്ടും ജനിക്കാറാവണു എന്ന്. ഇനി അതല്ല എന്നുണ്ടെങ്കിലോ, മയിതു നിഹിതം അകാമം കർമ്മ, അകാമ യാതൊരു മോഹവുമില്ലാതെ കണ്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ളതായ കർമ്മങ്ങൾ അകാമനായിട്ട് യാതൊരു മോഹവും ഇല്ലാതെ കണ്ട് ഇതൊക്കെ ധർമ്മം ആണ്, ഇതൊക്കെ ചെയ്യേണ്ടതാണ് എന്നിങ്ങനെ ഓരോരോ കർമ്മങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മനുഷ്യർ ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട് വേദങ്ങളിലൊക്കെ, ശ്രുതികളിലൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്നതായ കർമ്മങ്ങൾ, വേദവിഹിതങ്ങളായ കർമ്മങ്ങൾ പ്രത്യേകിച്ച് മോഹമൊന്നുമില്ലാതെ കണ്ട് ഇന്നതിന് വേണ്ടിയിട്ട് എന്നൊന്നുമില്ല, ഇന്ന ആഗ്രഹത്തോടു കൂടി പരീക്ഷയിൽ ജയിക്കണമെന്നോ ജോലി കിട്ടണമെന്നോ അതല്ല, വേറെ ഒരു മോഹവും ഇല്ലാതെ കണ്ട് കർമ്മങ്ങൾ ചെയ്യുക, ഇതെൻ്റെ ജോലിയാണ് എന്നുള്ള നിലയിൽ മാത്രം ചെയ്യുക. അത് കർമ്മഫലത്തിൽ ആശയില്ലാതെ കണ്ട് ഇത് ജോലിയാണ് എന്നുള്ളത് കൊണ്ട് ചെയ്യുക എന്നാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉദത്പദാർത്ഥം, അപ്പൊ ഇതിന് ഈ ഫലങ്ങൾ എന്നെ ബന്ധിക്കണില്ല എന്നാണ്. കർമ്മഫലം എന്നെ ബന്ധിക്കണില്ല. അപ്പൊ കർമ്മഫലം ബന്ധിക്കണില്ലെങ്കിൽ എനിക്ക് മുകളിലേക്ക് തന്നെ പോവാം, ഉത്തരമാർഗത്തിൽ പോവാം എന്നാണ്. അപ്പോൾ വടക്കോട്ടുള്ള വഴി പോയി കഴിഞ്ഞാൽ മുക്തിയാണ്. അപ്പൊ അങ്ങനെ മുക്തിയെ പ്രാപിക്കും. ഏത് മയിതു നിഹിതം അകാമം കർമ്മതു ഉദക്പദാർത്ഥം. അത് ഉത്തരമാർഗത്തിൽ വടക്കോട്ടുള്ള വഴിയിലേക്കാണ് നയിക്കുന്നത്. യാതൊരു കാമങ്ങളും കൂടാതെ ആഗ്രഹങ്ങളും കൂടാതെ കണ്ട് എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇത് എൻ്റെ ധർമ്മമാണ് എന്ന് ഭഗവാൻ കൽപ്പിച്ചിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാനത് ചെയ്യണു, ഇതിൻ്റെ ഫലം എന്തായാലും അത് ഭഗവാനിലുള്ളതാണ് എന്ന വിചാരത്തോടു മയിതു നിഹിതം എന്നിൽ നിക്ഷേപിക്കപ്പെട്ട, നിഹിതം നിക്ഷേപിക്കപ്പെട്ട, മയിതു മയി എന്നിൽ, മയി നിഹിതം എന്നിൽ നിക്ഷേപിക്കപ്പെട്ടതായ അകാമമായിട്ടുള്ള കർമ്മം, കാമമൊന്നുമില്ലാത്തതായ കർമ്മം, യാതൊരു മോഹവുമില്ലാതെ ആഗ്രഹവുമില്ലാതെ ചെയ്യുന്നതായ കർമ്മം, അത് മുക്തിയിലേക്ക് വഴിതെളിയിക്കും. ഉദക്പദാർത്ഥം, അത് വടക്കോട്ടുള്ള മാർഗത്തിലേക്ക് നയിക്കുന്നതാണ്. ഉദക്പഥം വടക്കോട്ടുള്ള മാർഗം, അതായത് മുക്തിയിലേക്കുള്ള മാർഗം, അതിലേക്ക് നയിക്കുന്നു. ഉദക്പദാർത്ഥം മയിതു നിഹിതം അകാമം കർമ്മതു ഉദക്പദാർത്ഥം കപിലപതനുഹു ഇതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി. ഇപ്രകാരം കപിലശരീരനായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ദേവഹൂത്യൈ നിഗാദി, ദേവഹൂതിക്കായിക്കൊണ്ട് പറഞ്ഞു, ദേവഹൂതിയെ ബോധിപ്പിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തു ദേവഹൂതിക്ക് എന്നർത്ഥം. അത് എട്ടാമത്തെ ശ്ലോകം. ഇനി ഒമ്പതാമത്തെ ശ്ലോകം. ഇതി സുവിദിതവേദ്യം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈഃ വിബലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യം. ഇതി ഇപ്രകാരം ഇങ്ങനെ. അപ്പോൾ എല്ലാ തത്വങ്ങളും ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് മോക്ഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാണ് അകാമമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാം, അത് ഭഗവത് ഭക്തിയോടുകൂടി ചെയ്യുക, അതാണ് ഏറ്റവും എളുപ്പം. ഒന്നും ആഗ്രഹിക്കാതെ കണ്ട് ഭഗവാനിൽ തന്നെ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതായ കർമ്മങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ഭക്തൻ ഭഗവാനെ തന്നെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഭക്തിയോഗമാണ് ഒടുക്കം സമർത്ഥിക്കണത്. നിഷ്കാമ കർമ്മത്തോടു കൂടി കർമ്മമായിട്ട് ചെയ്യുമ്പോൾ അത് ഭക്തിയിലേക്ക് എത്തിക്കും. അപ്പം അങ്ങനെ ആ ഭക്തിയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ അത് ഭഗവാനിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞും കൊണ്ട് ആ ഉപദേശം അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് ഇതി ഇപ്രകാരം ഇതി സുവിദിത വേദ്യം, സുവിദിതമായ വേദ്യം ആയവയെല്ലാം, അറിയപ്പെടേണ്ടതായ എല്ലാം, വേദ്യം അറിയപ്പെടേണ്ടത്, അതിനെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞ സുവിദിതമായ വേദ്യത്തോടു കൂടിയ വേദ്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞ നല്ലപോലെ അറിഞ്ഞു വേണ്ട വിധത്തിൽ ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ സുവിദിതമായ വേദ്യങ്ങളോട്, വേദ്യം എന്ന് പറഞ്ഞാൽ അറിയപ്പെടേണ്ടത്, അറിയേണ്ടതായ കാര്യങ്ങളൊക്കെ നല്ലപോലെ അറിഞ്ഞു കഴിഞ്ഞു. ആര്? ദേവഹൂതി. അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഉപദേശിച്ചു കഴിഞ്ഞു. അങ്ങനെ എല്ലാം അറിഞ്ഞതായ ദേവഹൂതിയെ, ദേവ അല്ലയോ ദേവ സംബോധനയാണ്, ദേവഹൂതിം ഈ കൃതനുതിം. അപ്പൊ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാനെ അങ്ങോട്ട് നമസ്കരിച്ചു. അമ്മയാണ് മകനെ നമസ്കരിച്ചു. കൃതനുതിം ചെയ്യപ്പെട്ട നമസ്കാരത്തോടു കൂടിയ അങ്ങേ ഭഗവാനെ അങ്ങോട്ട് സ്തുതിച്ച് നമസ്കരിച്ചു ദേവഹൂതി. അങ്ങനെ കൃതനുതിം അനുഗ്രഹിച്ചു. ഭഗവാനാണ് എന്ന് നല്ല ബോധം ആദ്യം തന്നെ ജനിക്കണേൻ്റെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഭഗവാൻ പുത്രനായിട്ട് ജനിക്കും എന്ന് കർദ്ദമനോട് അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ദേവഹൂതി തപസ് ചെയ്തു. അപ്പം അങ്ങനെ ദേവഹൂതി തപസ് ചെയ്തപ്പോൾ ഞാൻ പുത്രനായിട്ട് ജനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുത്രനായിട്ട് ജനിച്ചതാണ് കപിലൻ എന്നുള്ള ബോധം നല്ലവണ്ണുണ്ട്. അതുകൊണ്ടാണ് എന്നെ ഉപദേശിക്കണം എന്ന് പറഞ്ഞ കപിലനെ അങ്ങോട്ട് സമീപിക്കുകയാണ് ചെയ്യുന്നത് ദേവഹൂതി. അല്ലാണ്ട് കപിലൻ ഇങ്ങോട്ട് വന്ന് ഉപദേശിക്കുകയല്ല, എനിക്ക് വേണ്ടതൊക്കെ ഉപദേശിച്ചു തരൂ എന്ന് അമ്മ മകനോട് പറഞ്ഞിട്ട് മകൻ ഉപദേശിക്കേണ്ടതായിട്ടാണ് ഈ കപിലോപദേശം മുഴുവനെ. അപ്പം അങ്ങനെ കൃതനുതിം, അത് കഴിഞ്ഞ് നമസ്കരിച്ചു. നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ അനുഗ്രഹിച്ചിട്ട് ത്വം ഗതോ യോഗി സംഘൈഹി, അതിലെ വന്നതായ മറ്റ് യോഗിമാരോടുകൂടി മഹർഷിമാരോടുകൂടി അങ്ങ് ഉത്തരദേശത്തിലേക്ക് പോയി, വടക്ക് ദേശത്തേക്ക് പോയി എന്നാണ്. ത്വം ഗതഃ അങ്ങ് പോയവനായി, ഗതഃ ഗമിച്ചു, യോഗി സംഘൈഹി യോഗി സംഘങ്ങളോടൊപ്പം അങ്ങ് ഗമിച്ചു എന്ന്. വിമലമതിഹി അഥ അസൗ, അഥ അഥ അസൗ, അഥ പിന്നീട് അസൗ ഇവൾ, അതായത് ഈ ആര് ദേവഹൂതി, അസൗ വിമലമതിഹി വിമലമതിയായ എല്ലാ ബുദ്ധിയൊക്കെ നല്ലപോലെ തെളിഞ്ഞു, എല്ലാം അറിഞ്ഞു കഴിഞ്ഞില്ലേ. അപ്പൊ എല്ലാം ബുദ്ധിയൊക്കെ വിമലമായ മതിയോടുകൂടിയ ബുദ്ധിയോടുകൂടിയ വിമലമായ ബുദ്ധിയോടു കൂടിയ ഈ ദേവഹൂതി അസൗ ദേവഹൂതി, ഈ ദേവഹൂതി ഭക്തിയോഗേന മുക്ത, ഭക്തിയോഗത്തിൽ, അതായത് പിന്നെ ഭഗവത് ഭക്തിയായിട്ട് ദേവഹൂതിയും തപസ് ചെയ്തു എന്നാണ് പറയണത്. ആ ആശ്രമത്തില് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ തന്നെ ഇരുന്ന് തപസ് ചെയ്തിട്ട് ഭക്തിയോഗേന, ഭക്തിയോഗം കൊണ്ട് മുക്തയായി തീർന്നു, അവർക്ക് മോചകം മുക്തി കിട്ടി എന്നാണ്. ത്വമപി അങ്ങാകട്ടെ, അങ്ങ് പോയി എന്ന് പറഞ്ഞുല്ലോ. എന്നിട്ട് എന്താ ചെയ്തത്? ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യം. ജനഹിതാർത്ഥം, ജനങ്ങൾക്ക് ഹിതത്തിനു വേണ്ടി, എല്ലാ ജനങ്ങൾക്കും ഹിതം കിട്ടുന്നതിന് വേണ്ടി, വേണ്ടത് നന്മ ഉണ്ടാകുന്നതിന് വേണ്ടി വർത്തസേ പ്രാഗുദീച്യം, പ്രാഗുദീച്യം വടക്ക് കിഴക്കേ ഭാഗത്ത് അങ്ങ് വർത്തസേ, ഇപ്പോഴും വർത്തിക്കുന്നുണ്ട്. അങ്ങ് കപില മഹർഷി ഇപ്പോഴും അവിടെ ഇരുന്ന് തപസ് ചെയ്യുന്നുണ്ട് എന്നാണ്. ജനഹിതാർത്ഥത്തിന് വേണ്ടി, ജനഹിതത്തിന് വേണ്ടിയിട്ട് കപില മുനി അവിടെ ഇരുന്ന് തപസ് ചെയ്യുന്നുണ്ട്. എവിടെ? വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഇരുന്ന് തപസ് ചെയ്യണു എന്നാണ് പറയണത്. ജനഹിതാർത്ഥം വർത്തസേ വർത്തിക്കുന്നു. ഇവിടെ പ്രാഗുദീച്യം, പ്രാഗുദീചി എന്ന് പറഞ്ഞാൽ പ്രാക്ക് എന്ന് പറഞ്ഞാൽ കിഴക്ക്, ഉദീചി എന്ന് പറഞ്ഞാൽ വടക്ക്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് അങ്ങ് ഭാരതത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് അങ്ങിരുന്ന് തപസ് ചെയ്യുന്നുണ്ട് എന്നാണ് സങ്കല്പം. ഈ കപിലൻ എന്നുള്ള മഹർഷിയുടെ സഗരന്റെ മക്കള് കുതിരയെ യാഗപശുവിനെ അന്വേഷിച്ചിട്ട് യാഗത്തിന് നിർത്തിയിരുന്നതായ കുതിരയെ കൊണ്ടുപോയി എന്ന് വിചാരിച്ച് അവരെ കുതിരയെ അന്വേഷിച്ച് നടന്നു. അപ്പൊ അങ്ങനെ നടക്കുന്നതായ സമയത്തൊടുക്ക എവിടെയും കാണാതെ കണ്ട് ഭൂമി കുഴിച്ചു നോക്കി. ഭൂമി കുഴിച്ചു നോക്കിയപ്പോ കപിലാശ്രമത്തിൽ ചെന്നു. കപിലൻ ഭസ്മമാക്കി തീർത്തു അവരെയൊക്കെ. കപിലനാണെന്ന് വിചാരിച്ചവര് കുറെ അവഹേളിച്ചു. അപ്പൊ കപിലൻ അവരെ ഭസ്മാക്കി തീർത്തു. പിന്നെ ഭഗീരഥനാണ് ഗംഗാനദി അവിടേക്ക് ഒഴുക്കിയിട്ട് ശിവൻ ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ശിവന്റെ ശിരസിലാദ്യം വീണു. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്നും പിന്നെയും ഒഴുകി വന്ന ഭഗീരഥന്റെ ആശ്രമ വഴിയായിട്ട് ഒഴുകി ഭഗീരഥൻ ആശ്രമം വഴിയായിട്ട് ഭഗീരഥന്റെ ആശ്രമത്തിൽ മുങ്ങിയപ്പോൾ അദ്ദേഹത്തിനെ ചെവിയിലാക്കി അദ്ദേഹം വെള്ളം മുഴുവനെ കുടിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ പ്രീണിപ്പിച്ചപ്പോൾ അത് വീണ്ടും ഭാഗീരഥിയായിട്ട് ഗംഗ വീണ്ടും ഒഴുകി എന്നൊക്കെ കഥയുണ്ട്. എന്തായാലും അങ്ങനെ അവിടെ ഇരുന്ന് ഭാഗീരഥിയെ, ഗംഗാനദിയെ സമുദ്രത്തിലേക്ക് കൊണ്ടുവന്ന് ഈ സഗരന്മാർ ഭസ്മമായി കിടക്കണ സ്ഥലത്തേക്ക് ഒഴുക്കിയിട്ടാണ് അവർക്ക് മുക്തി കിട്ടിയത് എന്നാണ് പറയണത്. അങ്ങനെ ഒരു കഥയൊക്കെ ഉണ്ട്. അവിടെ കപിലൻ ഇന്നും തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പൊ അതാണ് പ്രാഗുദീച്യാം, വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടങ്ങ് ഇപ്പോഴും തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അവസാനിച്ചു ആ ശ്ലോകത്തിൽ പറയണു. ഇനി ഒരു ശ്ലോകം കൂടി ഉണ്ട്, അത് സമാപിക്കുന്നുണ്ട്. ഈ ദശകം സമാപിക്കുന്നതായിട്ടുള്ള ഒരു ശ്ലോകം കൂടിയുണ്ട്, അത് നാളെ ആവാം.
പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണധോപഗാമീ മയി നിഹിതമകാമം കർമ്മ തൂദക്പഥാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിതൃസുരമുനിയാഗം നൽകി പുണ്യഗൃഹസ്ഥൻ വടദിശ നട കാമം വിട്ടു ചെയ്തെന്നിലെത്താം. വഴിമറുദിശയായാൽ പുണ്യമാകെ നശിക്കും. കപിലവപു ധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി.
ഇതി സുവിദിതവേദ്യം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈഃ വിബലമതിരഥാസൗ ഭക്തിയോഗേന മുക്താ ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അറിവിധമറിവായി ദേവഹൂതി നമിച്ചു. വരമരുളി മുനീന്ദ്രന്മാരുമങ്ങും ഗമിച്ചു. മനമഥ പരിശുദ്ധാമുക്തയായി ഭക്തിയോഗാൽ വടകിഴ മരുവുന്നു ലോകസേവാർത്ഥമങ്ങും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.